ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എറണാകുളത്തേക്ക് പോയ രണ്ടാമത്തെ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ വെളുപ്പിനെ തന്നെ ഞങ്ങൾ ബീച്ചിലേക്ക് വന്നേക്കാണ് കേട്ടോ. വെളുപ്പിന് ഞാൻ ഉദ്ദേശിച്ചതൊരു ആറരയ്ക്ക് ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവരെ വീടിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ച് മിനിറ്റത്തെ നേരത്തെ വഴിയുള്ളൂ കേട്ടോ ബീച്ചിലേക്ക്. അപ്പോൾ ഇവരിടയ്ക്ക് ഇവിടെ വന്നിട്ട് കുറച്ച് നേരം കുട്ടികളായിട്ട് ഈ കടലിലൊക്കെ ഇങ്ങനെ കളിച്ച് ഇങ്ങനെ കുറച്ച് നേരം ഒന്ന് സന്തോഷം കണ്ടെത്തിയിരിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ഇവിടെ അടുത്തല്ലേ, നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് രാവിലെ തന്നെ പോന്നു. അപ്പോൾ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല, കുറേ പേര് അവിടെ എക്സസൈസ് ചെയ്തുകൊണ്ട് നടക്കണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ തന്നെ ഇങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവരിവിടെ ഇടയ്ക്ക് വരാറുണ്ടല്ലോ, അത് കാരണം ഇവർക്ക് പരിചയമുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ബീച്ചിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവരൊക്കെ ഇറങ്ങിയിട്ട് ആദ്യം ഞാൻ ഇറങ്ങണില്ല എന്ന് വിചാരിച്ചിട്ട് കുറേ നേരം അവിടെ പുറത്ത് അവിടെ ഒരു പാറക്കല്ലിൽ ഇരുന്നായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ വെറുതെ വീഡിയോയൊക്കെ എടുത്തിട്ട് പിന്നെ അങ്ങനെ നടന്നപ്പോൾ എൻ്റെ കാലുമിക്ക് വെള്ളമായി. അപ്പം പിന്നെ ഞാനും കുറച്ചങ്ങോട്ട് ഇറങ്ങി നടന്ന് കുറച്ച് നേരമൊക്കെ കളിച്ച് പിന്നെ ഞങ്ങളൊരു ഏഴര ഒക്കെ കഴിഞ്ഞപ്പോഴാണ് അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം കളിയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലേക്ക് തിരിച്ച് പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പകൽ വേറെ എവിടേക്കും പോയൊന്നുമില്ല, വീട്ടിൽ തന്നെ ഇങ്ങനെ കുറച്ച് നേരം ഇരുന്ന് സമയമൊക്കെ കളഞ്ഞതിന് ശേഷം ഞങ്ങൾ വൈകിട്ട് ഒരു ആറ് മണിക്ക് ശേഷമാണ് കേട്ടോ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പോൾ ഇതാണ് fort kochi കേട്ടോ. അപ്പോൾ ഞങ്ങൾ fort kochiയിലേക്ക് വന്നേക്കാണ്, നമ്മൾ പാർക്കിലേക്കാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ കുട്ടികളായിട്ട് കുറച്ച് നേരം പാർക്കിൽ കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവരെയും കൊണ്ട് ഞങ്ങൾ fort kochiയിലൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അവിടെ നിറച്ച ആൾക്കാരുണ്ട് കേട്ടോ, ടൂറിസ്റ്റ് പ്ലേസ് ആയ കാരണം. ഇതാണ് കേട്ടോ നമ്മുടെ ബിഗ് ബി പിടിച്ച വീട്. അപ്പോൾ അതൊക്കെ കണ്ടു. എന്നിട്ട് ഞങ്ങൾ നേരെ പാർക്കിലേക്ക് പോവാണ് കേട്ടോ.
അങ്ങനെ പിള്ളേരെ കളികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ ചെന്നതിന് ശേഷം ഡ്രസ്സൊക്കെ മാറിയിട്ട് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം ഗ്രൗണ്ടിൽ പോയി ഒന്ന് ഷട്ടിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷട്ടിൽ കളിച്ചിട്ട് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ കുറച്ച് നേരമൊക്കെ വൈകിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നും ഇല്ലല്ലോ, അതൊക്കെ ഒരു രസമല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എൻ്റെ ഇത്രേ ഉള്ളൂ. എല്ലാവരും മുഴുവൻ വീഡിയോ കണ്ടിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.